ഓ, അങ്ങനെയാണ് കേസ് കൊടുത്തത്.
പക്ഷെ ത്രീ സെവൻറ്റി സിക്സ് ആയി, ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളാണ്.
ഓ, അങ്ങനെ.
പിന്നെ ഞങ്ങൾ അതിൽ അറുപത് ദിവസം.
എത്ര ദിവസം ജയിലിൽ കിടന്നു ബ്രോ നിങ്ങൾ? അറുപത് ദിവസം കിടന്നു. അപ്പൊ ഒന്നുകൂടി ഒന്ന് മീശ വിരിച്ച് കാണിച്ചു കൊടുക്കി. ചങ്ങള, ഇത് ഒറിജിനൽ മീശയാണ്, ഒന്ന് കാണിച്ചു കൊടുക്കി. ഈ ചുണ്ടൊക്കെ ഒറിജിനൽ അല്ലേ?
പിന്നെ
തന്നെയല്ലേ? എന്റെ എല്ലാ ചങ്ങൾക്കും polappan curryum navile ruchiyum YouTube ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ നമ്മൾ വി ജെ മച്ചാന്റെ ഒരു അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെങ്ങന്നൂർ വന്നതാണ്.
അതെ അതെ
വന്നപ്പോൾ ഞാൻ കാണാൻ കൊതിച്ച ഒരാളെ കണ്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ശരിക്കും പറഞ്ഞാൽ ഞാൻ അവാർഡിന് വന്നതല്ല, ബി ജെ ഞാൻ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ട്സാണ്.
ഏ ഫ്രണ്ട്സാണ്.
അപ്പോൾ അവനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു എന്നെ, അതേപോലെ അളിയാ വരണം.
ഏ
പക്ഷേ കേസും കാര്യങ്ങളും കിടക്കണോണ്ട് അവനൊരു പേടി, ഇനി അവൻ ഏറി കയറുമോ എന്നൊരു പേടി.
അങ്ങനെ.
അതുകൊണ്ട് ഞങ്ങളെല്ലാം മീറ്റ് ചെയ്തു. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ തമ്മിൽ കാണുന്നത്.
പുള്ളിയുടെ മീശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും അറിയാം. ഈ യഥാർത്ഥത്തിലേ മച്ചേ, ഇത് മീശ ഒറിജിനൽ തന്നെയല്ലേ?
ഒറിജിനൽ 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 പിടിച്ചോ പിടിച്ചു നോക്കിയോ, വലിച്ചു നോക്കിയോ.
തന്നെ ഒന്ന് പൊക്കി വെക്കി അണ്ണാ, ഇത് ഒറിജിനൽ തന്നെ, ഒറിജിനൽ തന്നെ ഏട്ടാ.
ഒറിജിനൽ ഒറിജിനൽ.
പിന്നെ ഇപ്പൊ എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? ഇപ്പൊ ഇങ്ങനെ
പരിപാടിയൊക്കെ നല്ലപോലെ പോണു. പരിപാടി എന്ന് പറഞ്ഞാൽ കേസും കാര്യങ്ങളൊക്കെ തീർന്നു. അത് രണ്ടു മൂന്നെണ്ണമൊക്കെ ഉള്ളത് തന്നെ.
തന്നല്ലേ ഉള്ളതാണല്ലേ?
അത് ചെറിയ ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അടിക്കേസ് ഉണ്ടായിരുന്നു, അത് പിന്നെ ഉള്ളതായിരുന്നു.
ഉണ്ടായിരുന്നു. ആവശ്യമില്ല, പുള്ളി ഉള്ളത് പോലെ അങ്ങ് പറയാണ്.
അല്ല, ഉള്ള ഉള്ള പോലെ കാര്യം എന്ന് പറഞ്ഞാൽ മൂന്നാല് ഞാൻ ഇന്റർവ്യൂ കൊടുത്തു.
തന്നെ
ഇപ്പം ഞാൻ ഇന്റർവ്യൂ തിരത്തി വെച്ചതാണ്, കാര്യം ഏറി കയറാൻ വയ്യ.
തന്നെ തന്നല്ലേ തന്നല്ലേ കേറി കേറാൻ വയ്യ. ഏ
പിന്നെ ഇവിടെ വന്നപ്പോൾ നീലക്കുയിൽ അവരെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഫുള്ള് നെഗറ്റീവാ എന്ന് പറഞ്ഞാൽ ആ ഈ ലോകം മൊത്തം തന്നെ അറിയാം എന്ന് വെച്ചാൽ എവിടെ പോയാലും അറിയാം.
ഏ തന്നല്ലേ? ആ ശരി ശരി. ഏ ഞങ്ങളെ നമുക്കിപ്പോ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ചെയ്ത തെറ്റ് തന്നെയാണെന്ന് പറഞ്ഞാൽ പുള്ളി അത് ഏറ്റു പറയുന്നുണ്ട്, പുള്ളി ചെയ്ത തെറ്റ് തന്നെയാണ്. എന്തെങ്കിലും ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച്, പക്ഷെ ദൈവം ഇത്രയും പെട്ടെന്ന് എൻ്റെ പൊന്നണ്ണ ഇങ്ങനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവരുമെന്ന് വിചാരിച്ചതല്ലേ.
അത് ഞാൻ സത്യം പറഞ്ഞാൽ മുകേഷ് ഏട്ടൻ്റെ ഒരു ഇതിലാണ് നിൽക്കണം നമ്മൾ എന്ന് പറഞ്ഞാൽ മുകേഷ് ഏട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ഇതിൽ വന്നതാണ്.
തന്നല്ലേ?
പുള്ളിക്ക് വർഷങ്ങളായിട്ട് അറിയാം.
ഏ
പുള്ളിയും പറയുന്നത് തന്നെ, ഞാൻ എന്താണെന്ന് പുള്ളിക്ക് നല്ലപോലെ അറിയാം. ഈ പുറമേ ഉള്ളവർ പല നെഗറ്റീവും പറയും.
അതെ.
ഇപ്പൊ തന്നെ നീലക്കുയിൽ വീഡിയോ ഇട്ട ഉടനെ ഫുൾ നെഗറ്റീവ്സ് ആണ്.
ഏ പറഞ്ഞത് ആ തള്ളക്കുളിയും കാണും.
ഫുൾ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കമന്റ് ആ തെറിവിളി ഇതേപോലെയുള്ള ആളുമായിട്ടാണ് നിങ്ങൾ വീഡിയോ ഇടണേ. ആ പക്ഷേ ഇവരാരും അറിയാത്തൊരു കാര്യമുണ്ട്.
ഏ
ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ യൂട്യൂബറായിരുന്നു.
അതെ
രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം ഉണ്ടായിരുന്നു എനിക്ക് എൻ്റെ ഇൻസ്റ്റയിൽ.
അതെ അതെ. ഇപ്പൊ എങ്ങനെയാണ്? ഇപ്പൊ എല്ലാ ആൾക്കാരും തള്ളക്കുളി തന്നെ.
യൂട്യൂബ് അല്ല, യൂട്യൂബ് അതേപോലെ തന്നെ അക്കൗണ്ട് ഉണ്ട്. പക്ഷെ കോപ്പിറൈറ്റും കുറേ ഇഷ്യൂസ് വന്നുകൊണ്ടൊന്ന് ബ്ലോക്കായി.
അത് തന്നെ, അങ്ങനെയൊക്കെ ഉള്ളത് തന്നെ. അല്ല, നിങ്ങളിപ്പോ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടോ?
വീഡിയോ ചെയ്യുന്നുണ്ട്.
പിന്നെ ജോലിക്ക് പോണോ അതാ പിന്നെ വല്ല
അല്ല, ഞാൻ ഓൾറെഡി ചാനലായിരുന്നു. ഞാൻ ഫ്ലവേഴ്സ് ചാനലിൽ ജോലി ഉണ്ടായിരുന്നു.
ഏ അതൊക്കെ പോയി.
അത് കേസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വന്നപ്പോൾ പോയി.
ഏ ആ
നമുക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കേസ് വന്നപ്പോൾ പോയി. പിന്നെ ഇപ്പോൾ ഞാൻ സ്പോട്ട് എഡിറ്റ് ചെയ്യുന്നുണ്ട്.
തന്നല്ലേ? ആ തന്നല്ലേ?
എഡിറ്റിംഗ് ആണ് ഞാൻ പഠിച്ചത്, ചെയ്യുന്നുണ്ട്.
ഏ
പിന്നെ അത്യാവശ്യം ഈ സോഷ്യൽ മീഡിയ തന്നെ ഗോൾഡാണ്.
പക്ഷേ വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് സ്വർണം തന്നെ, ഗോൾഡാണ്. ഇതൊരു എത്ര പവൻ വരും?
ഒരു നാലേ കാല്.
നാല് പവൻ തന്നെ
പക്ഷെ അത് ഈ കേസുള്ളതല്ല കേട്ടോ, ഇത് സത്യം പറഞ്ഞ അമ്മയുടെയാണ്.
തന്നെ
ഇതേ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ട്.
തന്നല്ലേ? നാല് പവൻ തന്നൊക്കെയാണ്. ഏ ഇല്ലല്ലേ?
പണം വെക്കാൻ ചോദിക്കരുത്.
വേറെ കാര്യം ചോദിക്കട്ടെ, നിങ്ങളെ ഒരുപാട് ജനലക്ഷം ആൾക്കാർ ഇഷ്ടപ്പെട്ടതാണ്. ഒരു സുപ്രഭാതത്തിൽ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ വെറുത്തു.
ആ അതെ, എന്ന് വെച്ചാല് ആ നമ്മള് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇത്രയും ഒരു പബ്ലിക്കിന്റെ ഫെമിലിയർ ഫേസ് ഉള്ള ഒരു വ്യക്തിയെ മാത്രമേ ഇവർക്ക് എടുത്തിട്ട് ഇങ്ങനെ അലക്കാൻ പറ്റൂ.
ആ അല്ല അല്ല, നിങ്ങളെ ഭാഗത്ത് തെറ്റെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു.
അത് ഞാൻ തെറ്റ് പറയാൻ കാര്യം, ഇത് ലാസ്റ്റ് ഒരു അടിക്കേസ് ഉണ്ടായിരുന്നു.
ആ അതെ, ഞാൻ കണ്ടു കണ്ടു.
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാല് ഇത് കുത്തിത്തിരിപ്പുണ്ടാക്കി അങ്ങോട്ട്.
അല്ല, നിങ്ങളെ പോലീസുകാർ നിങ്ങളെ അറസ്റ്റ് ചെയ്തിട്ട് പോണൊക്കെ ഞാൻ കണ്ടു.
ആ അത് അവരെന്നെ കോമഡി രൂപേണയാണ് ചെയ്തേക്കണേ.
തന്നല്ലേ? ആ ശരി ശരി.
മീശ പിരിക്കട അതൊക്കെ പറഞ്ഞു.
മീശ
കാര്യം അവർക്ക് കാര്യം അറിയാം, അവൻ ചെയ്തതാണ്.
യഥാർത്ഥം നിങ്ങൾ അടിക്കാൻ പോയി, ശരി തന്നെ, ഉറപ്പാണ്.
അടിക്കാൻ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയതാണ്. കാര്യം ഇവര് ഒരു കേസിലുണ്ടായ പയ്യനാണത്.
ആ
എൻ്റെ കൂടെ ഒരു പമ്പിലെ കേസിലുണ്ടായിരുന്ന പയ്യനാണ്.
ഓ അങ്ങനെ
അവനാണ് ആ കേസ് ചെയ്തിട്ട് അവൻ എൻ്റെ കൂടെ വന്ന് നിൽക്കുകയാണ് ചെയ്തത്.
നിൽക്കാൻ ശരി.
എന്നിട്ട് ആ കേസ് എൻ്റെ തലയെ കൊണ്ട് വെച്ചു എന്ന് പറഞ്ഞാൽ അവനെ ഞാൻ സേഫാക്കി നിർത്തി.
ഓ അങ്ങനെയാണ്.
നമ്മളെ കൂട്ടുകാരൻ തന്നെ തെറ്റ് ചെയ്ത് നമ്മളത് സേവ് ചെയ്യും, നമ്മളെ കൊണ്ട് പറ്റുന്ന ചെയ്യും.
ഓ അങ്ങനെ അങ്ങനെ. അതെ
ഇവനിത് കള്ള് കുടിച്ചിട്ടിരുന്നിട്ടില്ല, പാണ്ടിപ്പടയ്ക്കകത്ത് മറ്റേ ലവ് പറയില്ല, ഇത് തേങ്ങ വിറ്റത് അമ്പത് രൂപ.
അതെ അതെ. അല്ല മച്ചന, അതെ അതെ. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾക്ക് വന്ന കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു പെങ്കൊച്ചിനെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് പീഡിപ്പിച്ചെന്ന് പറഞ്ഞു തന്നെയല്ലേ?
ആ അത് പെണ്ണുമായിട്ടുള്ളായിരുന്നു. ഞങ്ങൾ എൻഗേജ്മെന്റ് കഴിഞ്ഞായിരുന്നു. ആ ആ പക്ഷെ അവൾക്ക് ചെറിയ വിഷമങ്ങൾ അവളെ ഓരോരുത്തർ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവള്
എൻഗേജ്മെന്റ് കഴിഞ്ഞ പെണ്ണാണ്. ഞങ്ങളെ ഇതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. പുള്ളി ഇപ്പം നമുക്കിവിടെ പറയുമ്പോഴേ അറിയാം.
ഓരോരുത്തർ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവള് ഒരു ചെറിയ
അതെ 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 അതെ. പോയതാണ്. നിങ്ങൾ നേരത്തെ കണ്ടുള്ള പരിചയമാണോ ആ കൊച്ചിനെ?
ഞങ്ങൾ ആ പിന്നെ ഞാൻ മ്യൂസിക്കലി തൊട്ട് എന്നെ അറിയാവുന്ന ആ സോഷ്യൽ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ പരിചയത്തിലായിരുന്നു.
അറിയുന്നുള്ളൂ. എത്ര വർഷത്തെ പഴക്കം ബന്ധമുണ്ട്? ഓ അങ്ങനെ
അതിനുശേഷം നാലാമത്തെ വർഷം ഞങ്ങൾ ഒന്ന് കെട്ടാൻ തീരുമാനിച്ചു, വീട്ടിലൊക്കെ ഉറപ്പിച്ചു.
തീരുമാനിച്ചു. ഏ
അപ്പോൾ കുറച്ച് സോഷ്യൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഏ
അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവക്ക് ഞാൻ വേറെ റിലേഷൻ ഉണ്ടെന്നും പറഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരൻ ഒരുത്തൻ പോയി അങ്ങ് പറഞ്ഞ് കേൾപ്പിക്കുകയാണ് അവളുടെ അടുത്ത്.
ഓ ഏ
അപ്പോൾ അവളാണെങ്കിൽ ഫാമിലി ഈ സോഷ്യൽ മീഡിയ ഇല്ലാത്ത ആളാണ് അവള്, വീഡിയോ ഒന്നും ചെയ്യണില്ല, അവൾക്ക് ഇതിനെപ്പറ്റിയൊന്നും വലിയ ഗ്രാഹ്യമില്ല.
ഓ അങ്ങനെ. ഏ ഓ അങ്ങനെ. ഏ ഏ
അപ്പോൾ ഇവള് പെട്ടെന്നൊരു പേടിച്ചു പോയി. അപ്പോൾ ഇവള് പറഞ്ഞ് വേണ്ട, നമുക്കത് കുറച്ചാൾ കഴിഞ്ഞ് നടത്താന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവള് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നു.
ഏ
അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് കേസ് വിടെന്ന് പറഞ്ഞു. പെട്ടെന്നൊരു ഇതിൽ ഞാൻ തട്ടി കയറിയിട്ട് ഞാൻ ഇവനെ അടിക്കുകയും ചെയ്തു പോയി.
ഓ അങ്ങനെ. ഏ
അപ്പോൾ ഇവള് ഒരു കേസിൻ്റെ രീതിയിലങ്ങ് പോയി.
ഏ ഓ അങ്ങനെയാണ് കേസ് കൊടുത്തത്.
പക്ഷേ അത് ത്രീ പക്ഷേ അത് ത്രീ സെവൻറ്റി സിക്സ് ആയി, ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളാണ്.
ഓ അങ്ങനെ.
പിന്നെ ഞങ്ങൾ അതിൽ അറുപത് ദിവസം കാര്യം എന്ന് പറഞ്ഞാൽ അത് അത്രയും ദിവസം കിടക്കണം.
എത്ര ദിവസം ജയിലിൽ കിടന്നു ബ്രോ നിങ്ങൾ? അറുപത് ദിവസം കിടന്നു. ഏ
അത് അങ്ങനത്തെ ഒരു വകുപ്പുള്ളൊരു കേസായിരുന്നു.
അതന്നല്ലേ? അല്ല, സത്യാവസ്ഥ ആണെങ്കിലല്ലേ അവരും അങ്ങനെ ഇടുള്ളൂ.
അല്ല, നമുക്ക് ജാമ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കേസിന് കുറഞ്ഞൊരു മുപ്പത് ദിവസം കഴിയണം ജാമ്യം കൊടുക്കണമെങ്കിൽ.
ഏ അങ്ങനെ അങ്ങനെ. ആ ഹാ
പൊതുസമൂഹത്തിൽ സ്ത്രീ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കേ ഉള്ളൂ ഇപ്പം.
ഏ
എന്തുകൊണ്ടും ഒരു കേസിൽ നിയമത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം സ്ത്രീക്കാണ്.
അതെ.
ഈ ആണുങ്ങളെ ഈ പോയി പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെണ്ണിന്റെ പേരവിടെ ഇല്ല.
ഇല്ല. ആ
അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ നോക്കിയാൽ വിനീത് വിജയൻ പോയിട്ടാണ് ചെയ്തതെന്നേ ഉള്ളൂ, അല്ലാതെ പെണ്ണിനെ പറയണില്ല.
ഏ പിന്നെ പറയില്ല.
അപ്പൊ ആ പെണ്ണിനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം, അവള് വീണ്ടും ഇവരെ പേര് കൊടുക്കുമെന്നുള്ള പേടിയാ.
ഏ ഏ
സത്യം പറഞ്ഞാൽ ആണുങ്ങൾക്ക് നിയമത്തിലൊരു വാല്യൂ ഇല്ല.
ഏ അങ്ങനെ നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം കൊണ്ട്
അതുകൊണ്ടാണ് ഈ കേസ്. പിന്നെ പിന്നെ അങ്ങനെ ഇഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് വീട്ടിൽ നല്ലപോലെ സപ്പോർട്ടായി.
ഇപ്പൊ ആ പെങ്കൊച്ച് അങ്ങനെ വേറെ കല്യാണം കഴിഞ്ഞു പോയോ അതോ?
ഇല്ല, അതിനെപ്പറ്റി ഞാൻ തിരക്കാറില്ല, അതാണ് വാസ്തവം.
ഏ തന്നെ.
എന്ന് വെച്ചാൽ അങ്ങനെയാണെന്ന് അറിയില്ല, കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചിലപ്പോൾ അത് ഒത്തീർപ്പായി പോവും.
അല്ല, അങ്ങനെ ഒരു നിങ്ങൾ ഇഷ്ടത്തില്ലെങ്കിൽ ആ കൊച്ചിനെ കിട്ടിയാ പോരെ നിങ്ങൾക്ക്?
അല്ല, അത് വീട്ടുകാർ സമ്മതിച്ചില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേഷനിൽ വന്നപ്പോൾ പറഞ്ഞു ഞാൻ കെട്ടാന്ന് ഞാൻ സമ്മതിച്ചാ. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു ഇവള് ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കില്ലേ, നീ കൊണ്ടുപോയിട്ട് അങ്ങനെ.
തന്നെ അല്ലേ? ആ ഓ അങ്ങനെ അങ്ങനെ. ഓ അങ്ങനെ.
വീട്ടുകാർ തിരിഞ്ഞു.
ഓ അങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് മാറിയത്.
അങ്ങനെ പിന്നെ ഞാൻ സ്ട്രോങ് ആയി, ഞാൻ പറഞ്ഞു പോയി കിടന്നോളാന്ന് പറഞ്ഞു.
തന്നെ.
എനിക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ വെജിറ്റേറിയൻ ആണ്.
ആ ആ
അപ്പം നിങ്ങൾ ഈ മീനൊക്കെ അങ്ങോട്ട് കടിച്ച് പറിക്കണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം തന്നെ ഇവിടെ അവാർഡ് കിട്ടിയില്ലേ, അത് ഭയങ്കര ഒരു ഇത്.
ആ അതെ അതെ. അവാർഡ് കിട്ടി. വിജയ് മച്ചാൻ്റെ അവാർഡാണ് നമുക്ക് കിട്ടിയത്.
പിന്നെ അപ്പോൾ എന്തായാലും ഹാപ്പി.
ഓ ആ
ഈ വീഡിയോ എന്തായാലും എയറിലായിരിക്കും.
അല്ല ചെങ്ങളെ, ഇതിപ്പോ പുള്ളി എന്തായിരുന്നാലും സത്യാവസ്ഥ പറഞ്ഞു കഴിഞ്ഞു. മദ്യപിക്കൂ, കഴിക്കും.
ഞാൻ കഴിക്കും, നല്ല പരിപാടി.
അപ്പൊ ഏതോ ബാറിൽ കയറ്റി ഓർമ്മയില്ല നിങ്ങൾ എന്തോ ഒരു കുപ്പിയൊക്കെ എടുത്തിട്ട് പോകുന്നതായിട്ടൊക്കെ അന്ന് ഏ ഏ
അയ്യോ, അത് ഓർമ്മയില്ലാതെ അല്ല, അത് ശ്രദ്ധിച്ച് കണ്ടോണം ആ വീഡിയോ.
ഏ
ഒന്നാമത് ഇറങ്ങി പോയിട്ട് വീഡിയോ ഓൾറെഡി അത് ഞാൻ ഇടിപ്പി വെച്ചു, അതിന് ബില്ല് കൊടുത്തു.
ഏ കൊടുത്തതാണ്.
ആ കൊടുത്തിട്ടാണ് ഞാൻ രണ്ടാമത് കയറി വരുന്നത് എടുക്കാൻ.
ഓ അങ്ങനെയാണ്.
അപ്പൊ ഇവരെന്ത് ചെയ്തു, ഈ കയറി പോണത് ഇറങ്ങി വരണ ഒരു വിഷ്വൽ ചുമ്മാ എടുത്തങ്ങ് ഫേസ്ബുക്കിൽ ഇട്ട് എന്നെ നാണം കെടുത്തത്.
ഏ
അത് നാട്ടിലുള്ളവന്മാരാ, നാട്ടിലുള്ളവന്മാര്, അല്ലാതെ കേസൊന്നും ഇല്ല അത്.
ഓ അങ്ങനെയാണ്. ഓ യഥാർത്ഥത്തിൽ നിങ്ങൾ മോട്ടിച്ചതല്ല.
മോട്ടിച്ചൊന്നുമല്ല.
ഇല്ല, ഒരു കേസ് എടുത്തിട്ടില്ല അതിന്റെ പേര്.
എന്റെ പൊന്ന് ഞങ്ങളെ ഭയങ്കര കാട്ടു തീ പോലെയാണ് പറഞ്ഞത്.
കാര്യം അങ്ങനെ ഒരു കേസ് രജിസ്റ്റർ പോലും ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
ആ ഇല്ല.
ഈ ഒരു വീഡിയോ ഞാനാണല്ലോ ചെയ്യണേ, അപ്പൊ ഞാനന്ന് കത്തി നിൽക്കുകയല്ലേ, അപ്പൊ ഈ ഒരു സംഭവം കൂടെ ഇട്ട് കൊടുത്താൽ കയറുമല്ലോ.
ആ അതെ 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 അതെ. ഓ അങ്ങനെയാണ്. ഇല്ല, മോട്ടിച്ചിട്ടില്ല.
ഇതുകൊണ്ട് എന്തെല്ലാം നടക്കണം ലോകത്ത്.
പക്ഷെ നമ്മൾ ആ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾ സി സി ടി വി നമ്മൾ ആ കണ്ടപ്പോൾ നിങ്ങൾ അതിൻ്റെ അകത്ത് കയറുന്നു, ഒരു കുപ്പി എടുക്കുന്നു, ഇടുക്കിലങ്ങ് വയ്ക്കുന്നു, പോകുന്ന അത്രയേ ഉള്ളൂ.
ആ എന്നിട്ട് പോകുന്നു, ഇത്രയുള്ള സംഭവം. രണ്ട് സെയിം കുപ്പിയാണ്, രണ്ട് സെയിം ബില്ല് അടച്ചിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഈ വീഡിയോ ഇറങ്ങുമ്പോൾ ഒരുപാട് ഒരു നെഗറ്റീവ് കമൻ്റ് ഒക്കെ ഇടും. അപ്പോൾ എനിക്കിപ്പം ഈ പുള്ളിയോട് പറയാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മച്ചാൻ, ഈ ജീവിതത്തിൽ തെറ്റ് വരാത്ത ആരുമില്ല ഈ ഭൂമിയിൽ, എല്ലാവർക്കും തെറ്റുകൾ വരാറുണ്ട്.
ഇല്ല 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 ഇല്ല, ആ തെറ്റുകൾ തിരുത്തുക, അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുക, അത്രേ.
അതെ അതെ അതെ. നല്ല നല്ല വീഡിയോ ഒക്കെ ഇടുക. അപ്പൊ ഇനി ഒരു തെറ്റിലേക്ക് ഇറങ്ങാതിരിക്കുക.
പിന്നെ പൊളിക്കും. ഇനി മീശ എത്ര കട്ടിയുണ്ട്, ഇതും കൂടെ ആകണം.
അപ്പൊ ഒന്നുകൂടി ഒന്ന് മീശ വിരിച്ച് കാണിച്ചു കൊടുക്കി ചങ്ങളാ, ഇത് ഒറിജിനൽ മീശയാണ്, ഒന്ന് കാണിച്ചു കൊടുക്കി. ഈ ചുണ്ടൊക്കെ ഒറിജിനലല്ലേ?
പിന്നെ
തന്നല്ലേ? പുള്ളിയുടെ വീഡിയോ ഞാൻ കാണുന്ന സമയത്ത് ഞാൻ വിചാരിക്കും, ദൈവമേ നമ്മളെ ചുണ്ടൊക്കെ ഇങ്ങനെ ചൊക്കൻ ചൊക്കം നാക്കിയ പോലെ ഇരിക്കണേ, പുള്ളിയുടെ ചുണ്ട് വന്നിട്ട് നാരങ്ങ പഴം പോലെ ഇരിക്കുന്നു. പക്ഷെ ഇപ്പൊ കണ്ടപ്പോൾ മനസ്സിലായത് നമ്മളൊക്കെ പോലെ തന്നെ. ഏത് ഫിൽറ്ററാണ് ഉപയോഗിച്ചത് തന്നല്ലേ?
അത് ഇൻസ്റ്റയിലെ ഫിൽറ്ററാണ്, മോഡിഫൈ ഇൻസ്റ്റയിലെ ഫിൽറ്ററാണ്.
ഇത്രയും അങ്ങനെ ഫിൽറ്റർ കയറ്റാൻ പറ്റുക.
അത് ഫോണിന്റെ ക്വാളിറ്റി എസ് ട്വന്റി ഫോറാ.
ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലത്തേക്ക് ഞാൻ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഇനി പുള്ളിയുടെ നല്ല നല്ല വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ മച്ചാ, ടാറ്റ കൊടുക്കും.
Okay bye.